K S R T C Thodupuzha ഡിപ്പോയിൽ സ്റ്റേഷൻ മാസ്റ്ററായി ജോലി ചെയ്തു വന്നിരുന്ന എം എൻ അനിൽകുമാറിന്റെ വിരമിക്കൽ ചടങ്ങ്. നമസ്കാരം, Natturajyam NEWS-ലേക്ക് സ്വാഗതം. നമുക്ക് സന്തോഷവും അതിലേറെ ദുഃഖവും തരുന്ന ഒരു വിരമിക്കൽ ചടങ്ങ്.
സർക്കാർ ജോലി ആയാലും പൊതുസമൂഹങ്ങളിലായും നന്മയും തിന്മയും കൂട്ടിക്കലർന്ന് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നന്മയായ ഒരു മനസ്സുകൊണ്ട് മാത്രം ഒരു കെ എസ് ആർ ടി സിയുടെ കണ്ടക്ടർ ജോലിയിൽ നിന്നും സ്റ്റേഷൻ മാസ്റ്റർ വരെയായി വിരമിക്കുന്ന M N Anilkumar Thodupuzha K S R T സിയുടെ ജനകീയ മുഖമാവുകയും കേരളത്തിലെ തന്നെ കെ എസ് ആർ ടി സിയുടെ സർവീസ് നോക്കിയാൽ അപൂർവങ്ങളിൽ അപൂർവമായി കണ്ടുവരുന്ന മഹാമനസ്സിന്റെ ഒരു ഉദ്യോഗസ്ഥനായിട്ടാണ് എം എൻ അനിൽകുമാറിന്റെ വിരമിക്കൽ. അനിൽകുമാർ പടിയിറങ്ങുമ്പോഴും സ്റ്റേഷനിലെ കുറവുകളും പരാതികളും പരിഹരിക്കാൻ കസേരകൾ സമർപ്പിച്ചുകൊണ്ടുള്ള ഈ വിടവാങ്ങൽ കെ എസ് ആർ ടി സിയുടെ ചരിത്രത്തിൽ ഒരു ആദ്യ സംഭവം കൂടിയാവുകയാണ്.
ഇതുപോലുള്ള ഉദ്യോഗസ്ഥരുടെ വിടവാങ്ങൽ കെ എസ് ആർ ടി സിക്കും പൊതുസമൂഹത്തിനും തീരാ നഷ്ടം തന്നെയാണ്. തൻ്റെ ജീവിത കാലയളവിൽ കെ എസ് ആർ ടി സിക്ക് ചെയ്തിരിക്കുന്ന സംഭാവനകളെ പറ്റി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു.
K S R T C കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി ഞാൻ ജോലിയെടുത്തു വരികയാണ്. ഇരുപത്താറ് വർഷത്തിൽ ഇരുപത്തി രണ്ട് വർഷക്കാലം തൊടുപുഴ തന്നെ ജോലിയെടുക്കുകയും അങ്ങനെ തൊടുപുഴയിലെ ജനങ്ങളുമായി രണ്ട് പതിറ്റാണ്ടിൻ്റെ ഒരു ആത്മബന്ധമാണുള്ളത്. പ്രാദേശിക അടിസ്ഥാനത്തിൽ നിരവധി സർവീസുകൾ പുതിയതായി തുടങ്ങുവാനും തൊടുപുഴ വൈക്കം റൂട്ടിലെ സ്വകാര്യ ബസ് ബസ് അവസാനിക്കുകയും അവിടെ K S R T C പൂർണ്ണമായി സർവീസ് നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ നിയമപരമായ എല്ലാ സംവിധാനങ്ങളും ഉണ്ടാക്കുകയും ഇപ്പം നിലവിൽ K S R T C Thodupuzha Vaikom chain ആയി സർവീസ് ഇരുപത് മിനിറ്റ് ഗ്യാപ്പിൽ ഓടുന്നുണ്ട്. യാത്രക്കാർക്ക് അതുപോലെ കുട്ടികൾക്കും എല്ലാം വളരെ പ്രയോജനകരമാണ്. പിന്നെ മറ്റൊന്ന്, ഈ കെ എസ് ആർ ടി സിയിലെ ബിൽഡിങ്ങിനെ സംബന്ധിച്ച് സഖാവ് വി എസ് സാറിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയങ്ങളിൽ ഇതിൻ്റെ കുറേ തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. അത് നിയമപരമായി എല്ലാ തടസ്സങ്ങളും മാറ്റുകയും അതിനുവേണ്ടി നേതൃത്വപരമായ ഒരു പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഡിപ്പോയിലെ ബഡ്ജറ്റ് ടൂറിസം പദ്ധതി ആദ്യമായി ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ഡിപ്പോയിൽ അതിന് അതിന് നേതൃത്വം കൊടുത്തതും ഞാനാണ്. ഇന്ന് ആ ബഡ്ജറ്റ് ടൂറിസം ഈ കേരളത്തിൽ തന്നെ വളരെ നല്ല രീതിയിൽ K S R T C നയിച്ചു പോകുന്നു. കെ എസ് ആർ ടി സിക്ക് അഡീഷണലായിട്ട് നല്ല വരുമാനമുണ്ട്. സാമ്പത്തികമായി വളരെ മോശപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഇതിനെ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ഇത്തരത്തിലുള്ള പ്രോജക്റ്റുകൾ സർക്കാർ ഗവൺമെന്റ് നടപ്പിലാക്കിയത്. അത് വളരെ ഭംഗിയായി ലാഭകരമായി പോകുന്നു. മറ്റൊന്ന്, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനുമായി ടൈപ്പ് ആയിക്കൊണ്ട് തൊടുപുഴയിൽ ഒരു പമ്പ് നടത്താൻ ഉള്ള അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രയത്നത്തിലാണ്. നമുക്ക് സർക്കാരിൻ്റെ ഒരു പമ്പ് നമുക്ക് തൊടുപുഴയിൽ പ്രതീക്ഷിക്കാം. ചില തടസ്സങ്ങളൊക്കെ ഉണ്ട്. ആ തടസ്സം മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളിലാണ്. അതുപോലെ ബാംഗ്ലൂർ സർവീസ് തുടങ്ങാൻ ഈ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പ്രദീപ് സാറുമായിട്ട് ഈ വിഷയം സംസാരിക്കുകയും അദ്ദേഹത്തിന് നിവേദനം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഭാവിയിൽ നമുക്ക് പുതിയ ബസ് വന്നാൽ ഇന്റർസ്റ്റേറ്റ് ആയിട്ടുള്ള ബാംഗ്ലൂർ സർവീസും നമുക്ക് തുടങ്ങാമെന്നാണ് സാറ് നമ്മളോട് സൂചിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ജീവനക്കാരെ സംബന്ധിച്ച് നിരവധി പ്രശ്നങ്ങൾ ഉള്ള ഒരു സ്ഥാപനമാണ്. അവിടെ ധാരാളം നിയമ തടസ്സങ്ങളും നിയമ പ്രശ്നങ്ങളുമുണ്ട്. അതിനെല്ലാം നമ്മൾ നിയമപരമായി നേരിടുകയും അത് ഒരു പരിധി വരെ വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ താൽക്കാലികക്കാരുടെ അവരുടെ പ്രശ്നം, അവര് പന്ത്രണ്ട് വർഷത്തോളം താൽക്കാലികക്കാരായി ജോലിയെടുക്കുകയും ഒരു സുപ്രഭാതത്തില് യാതൊരുവിധ ഓർഡറുമില്ലാതെ പാവപ്പെട്ട ജീവനക്കാരെ പറഞ്ഞു വിട്ടതിൽ അതിനെ ഭരണകക്ഷി എന്നോ പ്രതിപക്ഷമോ എന്നോ ഒന്നും നോക്കാതെ തന്നെ ഈ ഈ പറയുന്ന താൽക്കാലികക്കാരെ വഴിയാധാരമായ ഒരു സാഹചര്യത്തിൽ അവർക്ക് വേണ്ടി തിരുവനന്തപുരം ട്രൈബ്യൂണലിൽ ഇടപെടുകയും പോവുകയും കേസ് കൊടുക്കുകയും നാലര വർഷമായി കേസ് കേസ് ഏകദേശം വിജയത്തിന്റെ ഒപ്പം എത്തിയിട്ടുണ്ട്. അവർക്ക് ഗ്രാറ്റു ഗ്രാറ്റുവിറ്റി കിട്ടുവാനുള്ള ശ്രമം ഏകദേശം പൂർണ്ണമായ വിജയത്തിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരുടെ കൂടെ ഞാൻ നിന്നിട്ടുണ്ട്. എസ് യു സി ഐ എന്ന പാർട്ടിയുടെ ട്രേഡ് യൂണിയനായ all India U T U സിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. K S R T C യൂണിയനിലെ workers federation എന്ന സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. എനിക്ക് പൊതുജനങ്ങളോട് പറയാനുള്ളത് ഒന്ന് മാത്രം, രാജ്യത്തെ പൊതു ഗതാഗത സംവിധാനമായ കെ എസ് ആർ ടി സിയെ സംരക്ഷിക്കാനുള്ള ഒരു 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 സാഹചര്യം ഇവിടുത്തെ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അതിനെ അതിന് വേണ്ട ധാരാളം പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ ആ പോരായ്മകൾ പരിഹരിക്കുകയും പൊതുഗതാഗതം നിലനിർത്തുന്നതിനുള്ള ഒരു സംരംഭത്തിൽ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു പിന്തുണ ഉണ്ടാകണം. സ്വകാര്യ ബസ് സർവീസ് നടത്തുന്നതിൽ നിന്നും വിഭിന്നമായിട്ടാണ് ധാരാളം ഇത് K S R T C service നടത്തുന്നത്. ധാരാളം പബ്ലിക് ആളുകൾക്ക് സൗജന്യമുണ്ട്. കുട്ടികൾ പ്ലസ് ടു വരെ പഠിക്കുന്ന കുട്ടികൾക്ക് സൗജന്യമാണ്. അതുപോലെ ഹാൻഡിക്യാപ്പ് വികലാംഗരായിട്ടുള്ളവർക്കും പകുതി അമ്പത് ശതമാനം ചാർജ് കൊടുത്താൽ മതി. M L A M P മറ്റ് ആളുകൾക്ക് സൗജ ഫ്രീ ആണ്. ഇവയെല്ലാം സേവനം നടത്തുന്ന കെ എസ് ആർ ടി സിയെ നിലനിർത്തുന്നതിന് പരമാവധി കെ എസ് ആർ ടി സിയിൽ സർവീസ്, കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യാനുള്ള ഒരു ഒരു സാഹചര്യം നിങ്ങൾ സൃഷ്ടിക്കണം. അതാണ് എനിക്ക് പൊതുജനങ്ങളോട് പറയാനുള്ളത്. ഇത് കണ്ണിലെ കൃഷ്ണമണി പോലെ ഇതിനെ സംരക്ഷിക്കണമെന്നാണ് എനിക്ക് എൻ്റെ നാട്ടുകാരോട് സൂചിപ്പിക്കാനുള്ളത്.
കഴിഞ്ഞ ദിവസമായിരുന്നു യാത്രക്കാരിയായി എത്തിയ ഒരു വിദേശ വനിത K S R T C Thodupuzha ഡിപ്പോയിൽ നിലത്തിരുന്നതും.
അതിനിനി ശാശ്വത പരിഹാരവുമായി എം എൻ അനിൽകുമാർ സാറിന്റെ വിരമിക്കൽ ചടങ്ങിന് നാലു പേർക്ക് ഇരിക്കാവുന്ന മൂന്ന് കസേരകളാണ് സംഭാവന നൽകിക്കൊണ്ടാണ് കെ എസ് ആർ ടി സിക്കും പൊതുസമൂഹത്തിനും എപ്പോഴും നന്മകൾ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള എം എൻ അനിൽ സാറിന്റെ വിരമിക്കൽ ചടങ്ങ്. ഈ വിരമിക്കൽ ചടങ്ങിൽ NATTURAJYAM NEWSിന് പറയാനുള്ളത്, നിങ്ങളുടെ മഹാമനസ്സും ആരോഗ്യവും ഇനിയും ഈ കേരളത്തിന്റെ സേവന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങളെപ്പോലുള്ളവരുടെ നല്ല മനസ്സ് എം എൽ എമാരാകണം, മന്ത്രിമാരാകണം, എന്നാൽ മാത്രമേ ഈ കേരളവും കെ എസ് ആർ ടി സിയും രക്ഷപ്പെടുകയുള്ളൂ എന്നുള്ള പൂർണ്ണമായ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു മനസ്സും കൂടി ഇനിയും ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാത്രമാണ് ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ഭാഗ്യമായ NATTURAJYAM NEWSിന് പറയാനുള്ളത്.
യാത്രക്കാർക്ക് ഇരിക്കാൻ വേണ്ടി ചെയറിന്റെ അല്ലെങ്കിൽ കസേരയുടെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്പോൺസർഷിപ്പിലൂടെ വാങ്ങിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ബഹുമാനപ്പെട്ട ആ, നമ്മുടെ റിട്ടയർ സ്റ്റേഷൻ മാസ്റ്റർ അനിൽ സാറ് നമുക്ക് മൂന്ന് ചെയർ സ്പോൺസർ ചെയ്യുമെന്ന് പറഞ്ഞ്. അപ്പോൾ അദ്ദേഹം ഈ മുപ്പത്തൊന്നാം തീയതിയാണ് റിട്ടയർ ചെയ്ത്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി നമുക്കെല്ലാവർക്കും വേണ്ടി ആ, തൊടുപുഴ യൂണിറ്റിലേക്ക് ഞാനിത് സ്വീകരിക്കുകയാണ്. Thank you.
മറ്റ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഞാൻ സർവീസിൽ നിന്നും വിരമിച്ചു. കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷമായി, ഇരുപത്തി ആറ് വർഷത്തിൽ ഇരുപത് വർഷവും തൊടുപുഴ തന്നെയാണ് എൻ്റെ പ്രവർത്തന മേഖല. നിരവധി പ്ര- പ്ര- ആ, പ്രവർത്തനങ്ങളുടെയും ഒക്കെ ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ച സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ K S R T C ഇത്രയെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ വളരെ സന്തോഷമായിട്ട് നമുക്ക് ജോലിയിൽ നിന്നും പിരിയാനൊരു സാഹചര്യം കിട്ടിയതിൽ ഞാൻ വളരെ കൃതജ്ഞനാണ്. കാരണം ഇത്ര ഏഹ്, ഇങ്ങനെ ഒരു കസേര കൊടുത്തത് ഏഹ്, ഒരു പൊതു ഉപയുക്തത എന്നുള്ള രീതിയിൽ മാത്രമാണ്. അതുകൊണ്ട് ഏഹ്, ഇത് ഇനി നമ്മുടെ ഈ പൊതു സംവിധാനങ്ങൾ നിലനിർത്താൻ കോർപ്പറേഷനിൽ തന്നെ സ്റ്റേഷൻ മാസ്റ്റർമാർക്കായിട്ട് ഉത്തരവാദിത്തങ്ങൾ കൂടുതലുണ്ട്. കാരണം മ- മ- രാത്രി കാലങ്ങളിൽ വന്ന് വളരെ മോശമായ രീതിയിലാണ് കസേരകളുടെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ അത് സംരക്ഷിക്കാൻ നമ്മളും ബാധ്യതയുണ്ട്. അപ്പോൾ ഇത് സ്വീകരിച്ച ഏഹ്, യൂണിറ്റ് ഓഫീസർക്ക് നന്ദി. ഈ പ്രോ- ഈ പരിപാടിക്ക് പങ്കെടുത്ത സഹപ്രവർത്തകർക്ക് എല്ലാവർക്കും നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. നിർത്തുന്നു. നമസ്കാരം.
ഉദ്യോഗസ്ഥർക്കും നമ്മുടെ K S R T C മാനേജറിന്റെ വകയായിട്ട് സർട്ടിഫിക്കറ്റും അതുപോലെ ഷീൽഡും കൊടുക്കാറുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട സി എം ഡിക്ക് വേണ്ടിയിട്ടും തൊടുപുഴയിലെ എല്ലാ ജീവനക്കാർക്ക് വേണ്ടിയിട്ടും ഞാൻ അദ്ദേഹത്തിന് കൈമാറുകയാണ്. കൊടുത്ത് കൈ കൊടുത്തു ഷെയ്ക്കാൻ ചെയ്തില്ല അല്ലേ?
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.